അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റിനൈ പുലരിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സിറിയയിലെ പ്രമുഖ പണ്ഡിതനും പരിഷ്കർത്താവുമായ ഡോക്ടർ മുസ്തഫ സിബാഴി പറഞ്ഞ ചില വാചകങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. അദ്ദേഹം പറഞ്ഞു, ജീവിതത്തിലൊരിക്കലെങ്കിലും കാരാഗൃഹം സന്ദർശിക്കണമെന്നാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ വിലയറിയാം. ആയുസ്സിൽ ഒരിക്കലെങ്കിലും കോടതിയിൽ ഒന്ന് പോയി നോക്കണമെന്നാണ്. കോടതിയിൽ പോയി നോക്കുന്നതിനാ? അള്ളാഹു നമുക്ക് നൽകിയ നീതിയുടെ ധർമ്മത്തിൻ്റെ വില നമുക്ക് ബോധ്യമാകും. അതേപോലെ അദ്ദേഹം പറഞ്ഞു, മാസത്തിൽ ഒരിക്കലെങ്കിലും ആശുപത്രികൾ കയറിയിറങ്ങണം. നമുക്ക് ലഭിച്ച ആരോഗ്യത്തിൻ്റെ വില നമുക്ക് ബോധ്യമാകാൻ. ആഴ്ചയിലൊരിക്കലെങ്കിലും നാം പൂന്തോട്ടത്തിൽ കയറിയിറങ്ങണം. അതിലൂടെ പ്രപഞ്ചനാഥൻ ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി സംവിധാനിച്ച ഒരുപാട് അനുഗ്രഹങ്ങളെ നമുക്ക് തിരിച്ചറിയാം. ദിനേന നാം ഒരു ഗ്രന്ഥാലയം കയറിയിറങ്ങണം. നമ്മുടെ ചിന്തയുടെ ബുദ്ധിയുടെ വലിപ്പം നമുക്കറിയാം. ഈ രൂപത്തിൽ ഒരു ശ്രമം നമുക്ക് നടത്തിയാലോ? ആതുരാലയം, ആശുപത്രികൾ സന്ദർശിക്കുമ്പോഴുള്ള അവിടെയുള്ള ആ കിടക്കയിൽ വേദന തിന്നുന്നവരെ കാണുമ്പോഴുള്ള നമ്മുടെ ആരോഗ്യത്തിൻ്റെ വില മനസ്സിലാക്കുവാനുള്ള ശേഷി കിട്ടാൻ. ഒരുപാട് ആളുകൾ ജയിലുകളിൽ കഴിയുമ്പോൾ നാം ആസ്വദിക്കുന്ന, അനുഭവിക്കുന്ന, രുചിച്ചറിയുന്ന ആ സ്വാതന്ത്ര്യത്തിൻ്റെ മഹിമയറിയാൻ കോടതി വരാന്തയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ നീതി അനീതിയായും അനീതി നീതിയായും വാഴ്ത്തപ്പെടുമ്പോൾ നമുക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന നീതിയുടെ, ധർമ്മത്തിൻ്റെ, സത്യത്തിൻ്റെ ബോധ്യത നമുക്കൊന്നുകൂടി വരാൻ, പരലോകം ഒന്നുകൂടി സത്യമാണ്, സത്യമാവണം എന്ന് ബോധ്യപ്പെടാൻ. അതേപോലെ ചെടികൾ, അതിലുള്ള പല നിറങ്ങൾ, പല വർണ്ണങ്ങൾ, പല രുചികൾ, പല അങ്ങനെ വൈവിധ്യങ്ങൾ, അതിലൂടെ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചറിയാൻ ഒരു ശ്രമം നടത്തിയാലോ? നമുക്കും തുടരാം, നമുക്കും തുടങ്ങാം ചെറിയ ഒരു യാത്ര. അത് ഈ രൂപത്തിലാവട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.